Welcome back to Amminis vlog. Guys, ഇന്ന് ഞങ്ങൾ നേരത്തെ എണീറ്റുള്ളൂ. സമയം എത്രയായിരുന്നു?
ഇപ്പൊ ഒരു
അപ്പൊ ഇപ്പൊ സമയം ആറര ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ പഠിക്കാൻ വേണ്ടി എണീറ്റായിരിക്കും. തീർച്ചയായിട്ടും അല്ല, ഞങ്ങൾ ആ കാര്യത്തിലൊന്നും രാവിലെ എണീക്കില്ല. വരെയും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്താ റെഡി ആയിട്ടുണ്ട്. അച്ഛനാ സൈദിനെ ഞാൻ കാണിച്ചു തരാം. വാ. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഗൈസ്. ഇനി ഞങ്ങൾക്ക് കഴിക്കാൻ പോകണം. വിശന്നിട്ട് വയ്യ. രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് കുളിച്ച് റെഡി ആയതാ.
അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ പോകുന്നു ഗൈസ്. എന്നിട്ട് പോയിട്ട് കാണിക്കാം ഗൈസ്.
ഞങ്ങൾ പോയിട്ട് കഴിക്കാം. എവിടെയാണെന്ന് നിങ്ങൾ ഫുൾ വീഡിയോ കാണണം കേട്ടോ, എന്ന് വെച്ച് പറയാം. അങ്ങനെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്. ഞങ്ങളുടെ അങ്ങോട്ട് നിന്ന് കുറച്ചുണ്ട് കഴിക്കാൻ പോണ സ്ഥലത്തോട്ട്. അങ്ങനെ നമ്മളിവിടെ കുഞ്ചാവിഡൻസിലെത്തി അപ്പവും മുട്ടച്ചാറും ബീഫ് ചാറും ഒക്കെ ആയിട്ടാണ് കഴിച്ചത്. അങ്ങനെ നമ്മുടെ പോകേണ്ട വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ ആരൊക്കെ വന്നു വന്നില്ല എന്നൊക്കെ നോക്കി എണ്ണൊക്കെ എടുത്തോണ്ടിരിക്കുവായിരുന്നു. ചേട്ടാ, ഞങ്ങൾ ട്രിപ്പ് പോവാണ്. ട്രിപ്പ് പോവാൻ നമ്മുടെ കൂടെ ഉണ്ണിച്ചേട്ടനുണ്ട്, നന്ദുച്ചേട്ടനുണ്ട്, സുബിയുണ്ട്, ജിത്തു ഉണ്ട്, അലിക്സ് ഉണ്ട്, അജു ഉണ്ട്.
അലിക്സ് മോക്കി.
അങ്ങനെ അടിമാലി വഴിയാണ് നമ്മൾ പോണ സ്ഥലം. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേര്യമംഗലം പാലം എത്തി. ഈ വ്ളോഗ് എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു. പക്ഷേ ഞാൻ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്യുന്നതൊക്കെ. എന്നോട് ക്ഷമിക്കണം കൈ, ക്ഷമിക്കണം. ഞാൻ പറഞ്ഞില്ലേ ഒരു മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ആ ടൈമിൽ നല്ല മഴയുള്ളതുകൊണ്ട് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് കയറി ഉടനെ നമ്മുടെ ചേട്ടൻ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. പിന്നെ കുറേ നേരം നമ്മുടെ ജോലേട്ടനെ തള്ളിയിട്ട് നമ്മുടെ ഷാനുബോയ് അങ്ങ് തളർന്നിരുന്ന്. പോകുന്ന വഴി നിറയെ കുരങ്ങന്മാരുണ്ടായിരുന്നു റോട്ടുമേൽ. പക്ഷേ ഞങ്ങളൊന്നും നിർത്തി കാണാനൊന്നും പറ്റിയില്ല. ഞങ്ങൾക്ക് പോകേണ്ടത് കൊണ്ട് ഞങ്ങൾ സ്പീഡിൽ അങ്ങ് പോയി. പിന്നെ പോകുന്ന വഴി കുറേ വെള്ളച്ചാട്ടവും ഉറവകളും എല്ലാം കണ്ടിരുന്നു. നമ്മൾ കഴിഞ്ഞ മൂന്നാർ വീഡിയോ ഇട്ടില്ലായിരുന്നു. അതിനകത്ത് ഈ വളരെ വാട്ടർഫോൾസ് നന്നായി ഒഴുകുന്ന കാണാൻ പറ്റി. അത് ഇത് കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ്. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ മൂന്നാർ ടൗൺ എത്തി. മലകളും നിരകളും പിന്നെ കുറേ മാഗി കടയൊക്കെ കണ്ടു. പിന്നെ കുറച്ച് നേരം വണ്ടി നിർത്തി ആൾക്കാരൊക്കെ സൂസു പത്താൻ പോയപ്പോൾ എന്നെ ജോലിയേട്ടൻ കാണിച്ചെന്ന ഒരു സ്ഥലമാണ് ഇതാ ഈ കാണുന്ന നമ്മുടെ പൈപ്പ് ലൈൻ. ഗൈസ്, അങ്ങനെ മൂന്നാറിലെത്തി ഗൈസ്. ഞങ്ങൾ എല്ലാവരും എടുക്കാറുള്ള പോലെ ഞങ്ങളും പൈപ്പ് ലൈനിൻ്റെ അവിടെ വന്ന് വീഡിയോ എടുക്കുകയാണ്. ദേ ജോലേട്ടൻ. അങ്ങനെ ദേ നമ്മുടെ മഞ്ഞും മലയും കോടയെല്ലാം കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. ഇവിടെ ഞാനും ജോലേട്ടനും മാത്രമാണ് കേട്ടോ വന്നത്. താഴത്തോട്ട് ഇറങ്ങി, അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ ഒരു ഒമ്പത് മണി എങ്ങാണ്ട് ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. ഈ ജോലേട്ടൻ എവിടെയാ പോണേ എന്ന് ചോദിക്കുന്നവരോട് അത് ആക്ച്വലി it's A confidential ആയിരുന്നു. എനിക്കും തെറി കിട്ടി. ഇനി നിങ്ങളും ചോദിക്കാൻ നിൽക്കണ്ട, കമൻറ്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കും. മൂന്നാറെത്തി ഗൈസ്. സംഭവം ഓ കോട ഉണ്ടോ, രക്ഷയില്ല, കോടയുണ്ട്. നല്ല ഉച്ചയാണ്, എന്നാലും കോടയുണ്ട്. ഞങ്ങളിപ്പം ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയതാണ്. എല്ലാവർക്കും വയ്യാണ്ടായി. വയ്യാണ്ടായി എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെയാണെങ്കിൽ തികട്ടുന്നു വണ്ടി ഇങ്ങനെ ഒലച്ചിട്ട്. എനിക്കിങ്ങനെ ഒലച്ചോടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഒലച്ചോടിച്ചിട്ട് ഇങ്ങനെ തികട്ടിയിട്ട് വയ്യ, ഇങ്ങനെ തൊണ്ടയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ? എനിക്ക് മോഷൻസ് ഒക്കെ ഉണ്ട്. അതാ കുഞ്ചത്തണ്ണി. കൊള്ളാം കൊള്ളാം.
ആ അതെ, ഇവിടുന്നേ ഉണ്ട് കേട്ടാ. കൊള്ളാ, സെറ്റ്. കമോൺ, നമുക്ക് ബാക്ക് പോകാം. ദേ നല്ല രസമുണ്ടല്ലേ? ഉഫ്, സെറ്റ്.
പിന്നെ ഞങ്ങൾ ഇതാ മുന്നോട്ട് വീണ്ടും യാത്ര തിരിച്ച്. ആദ്യം ചെറുതായിട്ട് മഴക്കാറുണ്ടായിരുന്നെങ്കിലും പക്ഷെ നന്നായിട്ട് പിന്നീട് മഴ പെയ്തിരുന്നു. അതുകൊണ്ട് ആദ്യം ഉണ്ടായിരുന്ന കോടയൊക്കെ പിന്നെ മാറിപ്പോയിരുന്നു. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു അപ്പം.
ഗൈസ്, നമ്മൾ മൂന്നാർ എത്തി ഗൈസ്, മൂന്നാർ.
പിന്നെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ അജുദാ പടന്ന് വീണിട്ടുണ്ട്.
അജു അങ്ങനെ ഇറങ്ങല്ലേ അജു? ഗൈസ്, ദേ അജുനെ വൈറലാക്കാൻ വേണ്ടി യൂട്യൂബിൽ എടുത്ത് പടഞ്ഞു തള്ളി വീണിരിക്കും.
അജു അജു ഇവിടെ എല്ലാം കാണാനുണ്ടോ ചേച്ചിക്കാൻ പറഞ്ഞപ്പോ പറയാ ഞാൻ കണ്ടതാ നീ ഒന്നും
ഈ ഐസോട്ട് പോലെ തണുത്തിരിക്കുന്നോടോ.
ആ എനിക്കിനി.
ഇത് മോഡലാണ് ഗൈസ്, ഇവിടെ എല്ലാവരുടെയും മോഡൽ.
പിന്നെ എപ്പം ക്യാമറ ഓൺ ആക്കിയാലും ജോലേട്ടൻ്റെ തല അത് മസ്റ്റാണ് ഗൈസ്. തോരാതിരുന്ന മഴ സമയത്തായിരുന്നു ഞങ്ങളുടെ ഈ യാത്ര. അതുകൊണ്ട് നല്ല വ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ മൂന്നാറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളവിടെ ആ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അപ്പം മനസ്സിലായല്ലോ ഞങ്ങൾ മൂന്നാർക്കല്ല പോണത്.
ഗൈസ്, നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൽ എത്തിയിരിക്കുന്നു. മാട്ടുപ്പെട്ടി ഡാം അല്ല.
ഫോർ കെയിലല്ലേ മോളെ എടുക്കുന്നത്? സ്റ്റോറേജ് മുതലാക്കല്ലേ?
Somebody please guess this water thalian. Who is this water thalian?
Fahadh Faasil.
Shani bhai പേടിച്ചു പോയി. Yeah, this none other than Anupika. അയ്യോ, നല്ല ഉറക്കം. തന്നീനം താനേ താനേ തന്നീനം താനേ താനേ താനേ.
പിന്നെ എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു കാര്യങ്ങളെല്ലാം. അവിടെ മൂക്കും മുത്തി വായും പൊത്തിയിരിക്കുന്ന ചേട്ടനെ കണ്ടറിയാം അവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല ഗൈസ്, അജുവിൻ്റെ ഛർദിലായിരുന്നു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അത് കണ്ടാലും ഇറങ്ങി ചെന്നാലും ഞാൻ ഛർദിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ ഒന്നും നോക്കാൻ പോയില്ല. ആകെ വീഡിയോ എടുത്തിട്ട് അപ്പുറത്ത് മാറിയിരുന്നു. ഇത് വേറെ ഒന്നുമില്ല ഗൈസ്, തണുപ്പ് വരുമ്പം എന്തുകൊണ്ടാണ് ഈ രോമം പൊങ്ങിയിരിക്കുന്നത് എന്നുള്ള അഗാധമായ ചർച്ചയിലായിരുന്നു ഞാനും ജോലേട്ടനും പിന്നീട്. ഇതിൻ്റെ ആൻസർ ആരെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ വന്ന് പറയേണ്ടതാണ്. ഓക്കെ,
അതങ്ങനെ.
റോഡ് ഗൈസ്, ഇതാ ഞങ്ങളുടെ എസ്കേപ്പ് റോഡ് കേട്ടാ.
എസ്കേപ്പ് റോഡിൽ വന്ന വിശേഷവും കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം. അങ്ങനെ നമ്മൾ വന്ന സ്ഥലത്ത് വീണ്ടും വന്നതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു.
ഓർക്കുന്നുണ്ടോ ഗൈസ്? ഞങ്ങളുടെ പ്രഭാകരൻ ചേട്ടൻ.
എസ്കേപ്പ് റോഡിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം ഞങ്ങളുടെ ഗൈഡായിരുന്നു പ്രഭാകരൻ ചേട്ടൻ.
ആ സിംഹവാലൻ കുരങ്ങ്. ഗൈസ്, ഇതാണ് നമ്മുടെ vattavada. ഈ വ്ലോഗ് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാരും പോയി കാണണം. ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാട്ടോ. ഹായ്, കൊരങ്ങനാണത്? ദേ ഒരു സിംഹവാലൻ കുരങ്ങ്.
അവിടെ ദേ ആ സാധനത്തിലാ നമ്മള് കേറിയത് കണ്ടോ? ദേ ആ സാധനത്തില്
ആ ടോപ്പിലെ സാധനം
ആ ടോപ്പിലെ സാധനം.
താമസിച്ചവിടെ
ദേ നമ്മള് താമസിച്ച സ്ഥലം.
ആ താമസിച്ച കഥയൊക്കെ.
അക്ഷയ് ഒന്ന് മാറി നിന്നേ, കാണത്തില്ല എന്റെ സ്ഥലം. കൊള്ളാല്ലേ?
ഡൊമേട്രി ബെഞ്ചൊക്കെ ഓർക്കണ്ട.
ദേ നമ്മള് കഴിച്ച സ്ഥലം, ഭക്ഷണം കഴിച്ച സ്ഥലം. ഹായ്, ഇത് കൊള്ളാം കൊള്ളാം.
മറ്റേ
ദേ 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 ആ സ്ഥലം ഓർക്ക്, ഞാൻ മുള്ളിയ സ്ഥലം അത്, ആ പച്ച ഷീറ്റിട്ടത്.
പുള്ളിയാ.
ആ ഞാനും വിഷ്ണുവേട്ടനും കൂടെ മുള്ളിയ സ്ഥലമാ ഗൈസ് അത്. ദേ മുള്ളമ്മന്റെ മുള്ളി ഇവിടുന്നാ കിട്ടിയത്. യെസ് യെസ് യെസ്. ആ ഈ പച്ച വീടാ, ഈ പച്ച വീടല്ലേ? ദേ പാർവതി ചേച്ചി ഹായ്, അവിടെ ഉണ്ടായിരുന്നേ. ഗൈസ് എല്ലാരും ഇറങ്ങുവാണ്, വെളിയിലോട്ട് ഇറങ്ങിക്കുകയാണ് ഗൈസ്. വണ്ടി ഓവർലോഡ് കാരണം വേച്ച് കാരണം തിരിച്ചിറങ്ങുക. അയ്യോ ഞങ്ങൾ vattavada എത്തിയിരിക്കുന്നു, vattavada. എല്ലാരും നടന്നു വരികയാണ്. നന്ദുചേട്ടാ, കുതിര കുതിര അമ്മച്ചിയെ. ഗൈസ് ഞാൻ ബസ്സിൽ നിന്ന് കയറിട്ട് അതിനകത്ത് കയറിയിട്ടുണ്ട്. ഇതൊക്കെ എന്റെ പുതിയ ഫ്രണ്ട്സാ, പറ. എല്ലാരും വ്ലോഗ് ചെയ്യണം കേട്ടോ, എല്ലാരും വ്ലോഗ് ചെയ്യണം, എല്ലാരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
തൂങ്ങി നാല് പേര് പിടിക്കാൻ.
രക്ഷയില്ല, ഞാൻ മാത്രം ഈ വണ്ടിയിൽ പെട്ടു കേറി. ഒരു പൊടി.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനായ വട്ടവടയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ വട്ടവടയിൽ എടുത്ത് എത്തിയിട്ട് നടക്കുകയാണ് നമ്മുടെ സ്പോട്ടിലോട്ട്. ദാ ഈ കാണുന്നതെല്ലാം അവർ കൃഷി ചെയ്യുന്ന തോട്ടങ്ങളാട്ടോ.
നമ്മുടെ ഗൈഡ് നമുക്ക് ഗൈസ് ഞങ്ങൾ വന്ന പരിപാടി കഴിഞ്ഞ് വന്ന പരിപാടി കഴിഞ്ഞു. ആ എടി അതൊന്ന് പിടിച്ചേടി. സോറി ഗൈസ്, വന്ന പരിപാടി കഴിഞ്ഞ് ഇതാ ഇവിടെ ഒരു വട, നല്ല ചൂട് വട തിന്നുവാണ്. ചായ കുടി ഇവിടെ ഓരോരുത്തരുണ്ട്. പോയി കട്ടനും കൂടെ കുടിക്കട്ടെ.
അങ്ങനെ നമ്മൾ വട്ടവടയിൽ വന്ന കാര്യം സാധിച്ചു. വട്ടവടയിൽ വന്നതിന്റെ കാര്യം. അപ്പൊ ഞങ്ങള് തിരിച്ച് ഇവിടുന്ന് തിരിക്കുകയാണ് with Sreejith B, Anufika and lot of fellows. പക്ഷെ അവരിവിടെ എവിടെ വണ്ടിക്കകത്ത് കയറി. ഞങ്ങൾ കുറച്ച് ആധുനികമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയേക്കുമായിരുന്നു.
കാര്യം സാധിച്ചു, ആധുനികമായി ചർച്ച ചെയ്തു.
പിന്നെ കഴിച്ചു ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അടാറ് വ്യൂ ആണ്. പിന്നെ ഇവിടെ നല്ല നട്ടുച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് നല്ല മഞ്ഞുണ്ട്, മഞ്ഞല്ല നല്ല തണുപ്പുണ്ട്.
ഇവിടുത്തെ ആൾക്കാരെ പറ്റി പറഞ്ഞില്ലല്ലോ.
പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ വെരി ഫ്രണ്ട്ലി, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ബാക്കി
സ്ട്രോബെറി കാണാനുള്ള ആളില്ലല്ലോ.
ഇതുണ്ടോ? അതെന്തുവാ ചേട്ടാ?
അതാ അത് ഏത് സ്ട്രോബെറി തോട്ടം.
ഏത്
ഇത് വെള്ള, ഇത് ബീൻസ്, ഇതാ കാണാം ബീൻസ്.
സ്ട്രോബെറി തോട്ടമുണ്ട്. അന്ന് കാലമാണ് ഇവിടെ നമ്മൾ താഴെ കൊണ്ടുപോയി.
ഗൈസ്, ഞങ്ങളിപ്പം എക്കോ പോയിന്റിന്റെ അവിടെ നിർത്തിയേക്കുവാണ് അജുവിന് ചോളം മേടിക്കാൻ. കണ്ടോ ചോളം?
ഏ നോക്കട്ടെ നോക്കട്ടെ, റേഞ്ച് ഉണ്ടോ ചേച്ചി ഫോണില്?
വൈഫൈ വൈഫൈ തരാൻ പറയണ.
വൈഫൈ തരാൻ, വൈഫൈ വൈഫൈ
ഇത് ചുട്ടതാണോ അതോ വേവിച്ചത് ആണോ?
ഇത് വേവിച്ചത്, ചുട്ടതാണെങ്കിൽ ചുട്ടതുണ്ട്.
വേണ്ട,
വേണ്ട, കഴിക്കാൻ പറ്റില്ല.
വേവിച്ചത് മതി. ഓക്കെ,
ഒരെണ്ണത്തിൽ കുറച്ച് എരിവ് കൂട്ടി എടുക്കൂ.
കാണിച്ചാ തിന്ന് നോക്കട്ടെ
ചേട്ടാ വൈഫൈ.
എനിക്ക് എരിവ് കൂടുതലാണ്.
ഗൈസ്, തിന്ന് നോക്കാം നമുക്ക് ചോളം. ഗൈസ് അങ്ങനെ ചോളം മേടിച്ച് എൻ്റെ മുടി എന്താ ഇങ്ങനെയൊക്കെ? ഗൈസ് നമ്മൾ ചോളം മേടിച്ചിട്ടുണ്ടോ തിന്ന് നോക്കാം. ഉം നാരങ്ങ നാരങ്ങ പുരട്ടിയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പും മുളകും. കൊള്ളാം കൊള്ളാം. എന്നാ എങ്ങനെയാണ് ജിത്തു? സൂപ്പർ. പുക പോന്നു ഗൈസ്, പുക. ഗൈസ് ഞങ്ങൾ ഖാന ഖാനെ കേലി ഒരു റെസ്റ്റോറൻറ്റിൽ വന്നേക്കുവാണ്.
കേട്ടോ.
കഴിച്ചിട്ട് കഴിക്കാൻ എന്താണെന്ന് ഞാൻ കാട്ടിത്തരാം. ഓർഡർ ചെയ്തിട്ട് എന്താ എല്ലാവർക്കും വേണ്ട? ബിരിയാണിയാണോ? എനിക്ക് ബിരിയാണിയാണ് ഗൈസ്.
ഇവിടെ ലാസ്റ്റ് ബിരിയാണി ആയിരിക്കും.
ലാസ്റ്റിൽ ആദ്യം ബിരിയാണി തന്നെയാണ്, സിംഗിൾ ബിരിയാണി.
എന്നെ കാണിക്കണം.
അയ്യേ വാണ്ടി.
ഇത് ഭയങ്കര വില അറിയോ?
ഞാനും സുബി അങ്ങനെ ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷേ ബിരിയാണിയെക്കാട്ടും നല്ലത് നമ്മുടെ ചോറായിരുന്നു. ഞാൻ പിന്നെ ബിരിയാണി അവർക്ക് കൊടുത്തിട്ട് ചോറ് തന്നെ തിന്നു.
ഗൈസ് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് തിരിച്ചു. നമ്മൾ ഇനി തിരിച്ച് തൊടുപുഴയിലോട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ മൂന്നാർ വട്ടവടയിൽ നിന്ന് മൂന്നാർ എത്തിയിട്ടാണ് കഴിച്ചത്. അപ്പൊ ഇവിടുന്ന് തൊടുപുഴയ്ക്ക് പോവാം. Okay bye.